ഇവിടെ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ വെള്ളം കയറി കിടക്കുവാണ്. അപ്പോൾ ഒരുപാട് വീടൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങി കിടക്കുന്ന അവസ്ഥയാണ്. അപ്പം അവിടെ ഒരു ഫസ്റ്റ് ഫ്ലോർ ഉണ്ട്. ഫസ്റ്റ് ഫ്ലോറിന് മുകളിലോട്ടാണ് ആൾക്കാർ കയറിയിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോർ ആൾമോസ്റ്റ് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുവാണ്. അവരെ രക്ഷിക്കാൻ വേണ്ടി മുകളിലോട്ടുള്ള ആൾക്കാരെ കൊണ്ടുവരാൻ വേണ്ടി ഇതേക്കൂട്ടുള്ള ഓഫ് റോഡ് വണ്ടിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനത്തെ വണ്ടികളുടെ ആവശ്യം ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. ആ ചേട്ടൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. മുകളിൽ കുറച്ച് പേരുണ്ട്. ആ ഫസ്റ്റ് ഫ്ലോർ കുറച്ച് പേര് നിന്നിട്ടുണ്ട്. രണ്ട് വയസ്സായ അമ്മയും അച്ഛനെയും കൊണ്ടുവരുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പാവം, പിടിച്ചു നിൽക്കാനൊരു ഇതില്ല, എന്നാലും കുഴപ്പമില്ല.
വണ്ടി സ്റ്റാർട്ട് ആവാതെ എന്തോ ഒരു അവസ്ഥയിലൂടെ അവിടെ തള്ളിക്കൊണ്ട് പോകുന്ന ചേട്ടൻ, അയ്യോ കൊട കൊച്ചു വീണ്.
ഇത് പഴയ ഒരു ബ്രിട്ടീഷ് പാലമാണ്. ആൾറെഡി ക്ലോസ് ചെയ്തിട്ട് പുതിയ പാലം പണിതെങ്കിലും അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ട് ഈ പാലം ഇപ്പോഴും നിൽക്കുന്നുണ്ട്.
ഞാനേ അതായത് ഞാൻ ഇന്നലെ മംഗലാപുരം പോയ ഒടുക്കത്തെ മഴ, അതായത് മുപ്പത്തി ഒന്നാം തീയതി ഇരുപത്തൊമ്പതാം തീയതിയാണ് പോയത്. മുപ്പതാം തീയതിയാണ് വയനാട്ടിലെ landslide നടന്നിരിക്കുന്നത്. പോയ സമയത്ത് ഏകദേശം ഒരു ഒമ്പത് ഒമ്പതര ആകുമ്പോൾ അവിടെ നിന്ന് തിരിച്ച് വരാൻ നേരത്ത് വണ്ടി നോക്കുമ്പോൾ ടയർ പഞ്ചർ. ഞാൻ ചുരത്തിന് ബാംഗ്ലൂരിൽ നിന്ന് വന്ന സമയത്ത് ചുരത്തിന് ഇറങ്ങി വരുന്ന സമയത്ത് രണ്ട് പഞ്ചർ കിട്ടി, വീണ്ടും പഞ്ചർ. ഒന്നാമത് ടയർ മൊട്ടയാണ്, കുടുങ്ങിപ്പോയി അവിടെ. ശക്തമായിട്ട് മഴയും കുടുങ്ങിപ്പോയി, ടോട്ടലി കുടുങ്ങിപ്പോയി ഞാനവിടെ. അവിടെ സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം പഞ്ചർ ഇട്ട് തിരിച്ച് വരുന്ന വഴിക്ക് ശക്ത വല്ലാത്ത മഴയായിരുന്നു. എന്നാൽ വരുന്ന വഴിക്ക് റോഡൊക്കെ എന്താ പറയുക മൊത്തം ഇടിഞ്ഞ് പോകുന്ന കാഴ്ചകൾ ഞാൻ നേരിട്ട് കണ്ടു. ചെറിയ ചെറിയ മലകളൊക്കെ അവിടെയുള്ള പ്രദേശത്തുള്ള ആൾക്കാരെന്ന് വെച്ചാൽ വീട് വിട്ട്, ആരും പറയേണ്ട ആവശ്യമില്ല, വീട് വിട്ട് ലോക്ക് ചെയ്ത് പോയി. കാരണം മണ്ണിടിച്ചിൽ സംഭവിച്ച ശക്തമായിട്ട് സംഭവിച്ചാൽ പോയില്ലേ, എല്ലാവരും മാറി നിന്ന് അവിടെ നിന്ന്. അപ്പം ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറിൻ്റെ യാത്രയേ ഉള്ളൂ, അത് ഏകദേശം ഒരു ഏഴെട്ട് മണിക്കൂറാക്കി. അപ്പോൾ ഇപ്പം ഞാൻ ഇത് പിറ്റേ ദിവസമാണ്. ഇപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിന് അമ്മയ്ക്ക് സുഖമില്ല, അപ്പം കുറച്ച് ഹോസ്പിറ്റലിലോട്ട് കുറച്ച് സാധനങ്ങളൊക്കെ എന്താ ലഗേജ് കുറച്ചുണ്ട്. അപ്പം മൂന്ന് ദിവസം അഡ്മിറ്റിനുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ എന്താ പറയുക ആ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്ന വഴിക്ക് ഒരു പാലമുണ്ട്. അപ്പോൾ ഈ പാലത്തിന് ഇവിടെ നിർത്തി വെക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇന്നലത്തെ മഴയിലാണോ എന്താണെന്നറിയില്ല, വലിയ മരങ്ങളൊക്കെ ഉരുണ്ട് വന്നിട്ടുണ്ട്. അപ്പം അങ്ങ് ദൂരെ കണ്ടില്ല, അങ്ങ് ആ ഭാഗത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് ഇഷ്ടം പോലെ. ഈ ഒരു പുഴയുടെ ഈ ഭാഗം കണ്ടില്ലേ കണ്ടില്ലേ അവിടെ ആ മരങ്ങളൊക്കെ മൊത്തം എന്താ പറയുക അങ്ങോട്ട് ചെരിഞ്ഞ് കിടക്കുവാണ്. അവിടെ ഒരുപാട് സംഭവങ്ങളൊക്കെ അടിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇത്രത്തോളം ഉണ്ടായിരിക്കും. ഇവിടെ കണ്ടില്ലേ പാലത്തിന്റെ ഈ ഭാഗത്തൊക്കെ മരങ്ങളൊക്കെ അടിഞ്ഞു ചേർന്ന് കിടക്കുന്ന കാണാം. അങ്ങ് ഒരുപാട് മരങ്ങൾ പോയി കിടക്കുവാണ്. എന്തായാലും ശക്തമായിട്ടുള്ള മഴയായിരുന്നു ഈ രണ്ട് ദിവസം. നമുക്ക് അങ്ങ് ദൂരെ വെസ്റ്റേൺ ഗാർഡ്സിന്റെ സെക്ഷൻ കാണാം. അതാണ് ആ മലനിരകൾ കണ്ടില്ലേ, അങ്ങ് കാണാൻ കണ്ട കോട മൂടി ഇങ്ങനെ കിടക്കുവാണ്. ഏത് നിമിഷം മഴ പെയ്യും, നല്ല ശക്തമായിട്ടുള്ള മഴ പെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഈ ഭാഗം മൊത്തം വെള്ളം കയറിയിട്ടുണ്ട്. ഇതൊരു പള്ളിയാണ്, കുറച്ച് ഫേമസ് ആയിട്ടുള്ള ഒരു ദർഗയാണ്. ദർഗയല്ലടാ, ദർഗയാണ്. അപ്പൊ അവിടെ വെള്ളം കയറാനുള്ള സാധ്യതയുണ്ട്. അവിടെ കുറച്ച് എന്താ പറയാ ദർഗയിലെ ഉസ്താദുമാരൊക്കെ താമസിക്കുന്ന സ്ഥലമുണ്ട് അവിടെ. അതും ഡേഞ്ചർ സിറ്റുവേഷനിലാണ് മൊത്തം. ഇത് അത്യാവശ്യം വലിയ പാലാട്ടാ, കണ്ടില്ലേ, വലിയ പാലമാണ്. അപ്പോൾ ഇവിടെ ചേട്ടൻ തേങ്ങ പിടിച്ചോണ്ടുണ്ട് കണ്ടില്ലേ, വലിയൊരു ടൂള് വെച്ചിട്ട് താഴെ ഒഴുകി വരുന്ന തേങ്ങ കാര്യങ്ങളൊക്കെ പിടിച്ചോണ്ട്. വെറുതെ ഒഴുകി പോകുന്നേക്കാളും നല്ലത് ഇങ്ങനെ പിടിച്ച് ശേഖരിച്ച് നല്ലതാണല്ലോ.
അപ്പോൾ ഞാൻ വരുന്ന വഴിക്ക്, അതായത് മംഗലാപുരത്ത് നിന്ന് അങ്ങ് വരുന്ന വഴിക്ക് ഞാൻ ഒരുപാട് ഇടവഴികളൊക്കെ എടുത്തിട്ടാണ് ആ വഴി ഞാൻ കടന്ന് വന്നത്, വീട്ടിലോട്ട് എത്തിയത്. പറഞ്ഞല്ലോ, ഞാൻ ഏഴെട്ട് മണിക്കൂർ എടുത്ത് വരുന്ന വഴിക്ക് ഒരുപാട് വീടുകൾ, അതായത് തോടിൻ്റെ പ്രദേശം, നദിയുടെ പ്രദേശത്തിൽ താമസിക്കുന്ന ഒരുപാട് വീടുകൾ മുങ്ങിക്കിടക്കും. അപ്പോൾ ഞാൻ ഒരുപാട് എന്താ പറയുക, അവിടുത്തെ ആൾക്കാർ എന്താ പറയുക, ബേസ്മെൻറ്റ് ഒറ്റ ഒരു ഫ്ലോറുള്ളവർ അപ്പം തന്നെ മാറി. മാത്രമല്ല ഈ രണ്ടു മൂന്ന് നിലയുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോറിലോട്ട് എല്ലാവരും മാറി. അപ്പോൾ അവിടെ റെസ്ക്യൂ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടി ഒരുപാട് ഓഫ് റോഡ് വണ്ടികളൊക്കെ അവിടെ ഇറങ്ങി. അപ്പം കർണാടകയിലും ഇഷ്ടംപോലെ ഓഫ് റോഡ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഓഫ് റോഡ് വണ്ടികളൊക്കെ വന്ന് അവരെ രക്ഷിച്ചുകൊണ്ട് പോകുന്ന കാഴ്ചകളൊക്കെ ഉണ്ട്. അതായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോയുടെ ആദ്യമായിട്ട് കണ്ടിരിക്കുന്നത്. അപ്പം ഭയങ്കര പേടിപ്പെടുത്തുന്ന കാഴ്ചയായിരുന്നു. കാരണം ഈ ഒരു നാട്, ഞാൻ താമസിക്കുന്ന കർണാടകയിലാണല്ലോ. അപ്പോൾ കർണാടകയിലെ ഈ വെസ്റ്റേൺ ഘട്ട്സിൻ്റെ അടിഭാഗ അടിവാരത്തിലായിട്ട് ചാർമാടി എന്ന ചുരത്തിൻ്റെ അടിവാരത്തായിട്ട് ഒരു മാസീവ് landslide നടന്നിട്ടുണ്ട് രണ്ടായിരത്തി പത്തൊമ്പതില്. അപ്പം ഭീകരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് മൊത്തത്തിൽ. അപ്പം ഞാൻ എന്താ പറയുക, ഇന്നലെ എനിക്ക് വന്നിട്ട് പുറത്തിറങ്ങാൻ പറ്റില്ല. കാരണം ഒന്നാമത് മൊത്തം നനഞ്ഞ് ശോകമായിരിക്കുമായിരുന്നു. ഇപ്പൊ പുറന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് ഇവിടെ നടന്നിരിക്കുന്ന കാഴ്ചകൾ ഇങ്ങനെ കാണുന്നത്, എത്രത്തോളം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു എന്ന്. ഓ ശോകം. ഞാൻ ഏകദേശം ഹോസ്പിറ്റലിലെ ആ ഭാഗത്ത് അവിടെ വരെ എത്തി. പക്ഷെ ഞാനൊരു ചായ കുടിക്കാൻ വേണ്ടി പറഞ്ഞ, പക്ഷെ തിരിച്ചു പോകുമ്പോൾ തന്നെ ഇവിടുത്തെ അവസ്ഥ കണ്ടില്ലേ, റോഡിൽ മൊത്തം വെള്ളം കയറി കുടുങ്ങി കിടക്കുവാണ്. അപ്പൊ ഈ റോഡ് ക്രോസ് ചെയ്ത് വേണം മുന്നോട്ട് പോകാൻ വേണ്ടി. എങ്ങനെ പോകുന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കണ്ടില്ലേ എടാ, എങ്ങനെ ക്രോസ് ചെയ്താ? ഇതിപ്പം ക്രോസ് ചെയ്ത് പോകണം. അത്യാവശ്യം നല്ല വണ്ടികൾ ഇത് ഈ ഭാഗത്ത് വന്നുകൊണ്ട് കണ്ടില്ലേ, ബൈക്കേഴ്സിനൊക്കെ എന്താ പറയാ ബുദ്ധിമുട്ടാണ്. എവിടെയോ ഞങ്ങൾ കടപ്പുറത്ത് വന്ന പോലെയാണ്. ഇവിടെ തിരമാലയുടെ കൂട്ടാണ് വെള്ളം അടിച്ച് കയറിക്കൊണ്ടിരിക്കുന്നത്. വളരെ മോശസ്ഥിതി. ഇതിപ്പോ എവിടെ എങ്ങനെ കടന്നാണ് ക്രോസ് ചെയ്താണ് പോകുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. വണ്ടികൾ ഇഷ്ടം പോലെ ഇവിടുന്ന് വന്നോണ്ട്. ഇതിനെക്കുറിച്ച് നിനക്ക് എന്താ പറയാനുള്ളത്?
എന്താടാ പറയുന്നത്?
പറയൂ.
ആദ്യം ഞങ്ങൾ ജീവനോട് ആദ്യം ഞങ്ങൾ ജീവനോട് നിൽക്കട്ടെ, പിന്നെ നോക്കാം.
കേൾക്കുന്ന ചോദിക്കുന്നവൻ ആരില്ലടാ.
കണ്ടില്ലേ, കറണ്ട് കമ്പ് ലൈന് ഇതൊക്കെ ഇതിലൂടെ പോയിട്ടുണ്ട്. എവിടെങ്കിലും അതിന്റെ ഒരു താഴോട്ട് പോയിട്ടുണ്ടെങ്കിൽ വെള്ളത്തില് ആ തീർന്നു തന്നെ.
ഇല്ലടാ.
ഇതിപ്പോ എങ്ങനെങ്കിലും ക്രോസ് ചെയ്യണം. ആൾക്കാർ റോട്ടിൽ പോകുന്ന വണ്ടികൾ ഒരിക്കലും എന്താ പറയാ നിർത്തി തരാനുള്ള സാധ്യതയില്ല. നോക്കാം, കാറിന്റെ ഉള്ളിലൊക്കെ ഏകദേശം വെള്ളം കയറിയ അവസ്ഥയാണ്, കണ്ടില്ലേ.
ആ നടക്കുന്ന ഭാഗത്ത് ഇവിടെ കാന ഉണ്ടാവേണ്ടതാറല്ലേ? ഇവിടെ എവിടെയാണ് കാന? കാന ഇല്ല. ഏ എന്താണ് അവസ്ഥ? ഇതേ എടാ, ഇവിടെ ഒരു കാന ഉണ്ടാവണ്ടല്ലേ? ഇവിടെ കാന തന്നെ ഇല്ല. പിന്നെ റോഡിൽ വെള്ളം കയറാണ്ടിരിക്കോ?
താഴെ ഉണ്ടെങ്കിൽ നീ താഴെ പോകും.
ബാ, നമുക്ക് ലെഫ്റ്റ് എടുത്ത് പോവാം. ലെഫ്റ്റ് എടുത്ത് പോടാ, അവിടെ കുറച്ച് വെള്ളം താഴ്ച കൂടുതലായിരിക്കും. ബാ ബാ ബാ. ഇതിപ്പോ നടന്നു പോകുന്നവർക്ക് അപ്പുറ പറമ്പിക്കൊക്കെ കയറിയാണ് ഇപ്പൊ പോകേണ്ട. ആ വഴി നടന്നു പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇപ്പുറം ഒരു പറമ്പുണ്ട്, അപ്പൊ ഇതിലൂടെ കയറിയാണ് പോകേണ്ടത്. ഇന്ന് കുറച്ച് എന്താ പറയാ മഴ കുറവുള്ളതുകൊണ്ട് ഇത്രയേ ഉള്ളൂ. അപ്പൊ ശക്തമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പെയ്യുമ്പോൾ അവസ്ഥ എന്തായിരിക്കും? മിനിയാ ഞാൻ മംഗലാപുരത്ത് നിന്ന് വരാൻ നേരത്തെ തന്നെ ഒരു പത്ത് കിലോമീറ്റർ ദൂരമുള്ള വഴി ഞാൻ തിരിച്ചിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ശോകം തന്നെ. ഇതൊക്കെ നിങ്ങൾ പ്രതികരിക്കണടാ, യൂത്തല്ലടാ. ഒരു യൂത്തിന് പനി പിടിച്ച് കിടക്കുക. വണ്ടി സ്റ്റാർട്ട് ആവാതെ എന്തോ ഒരു അവസ്ഥയിലൂടെ അവിടെ തള്ളിക്കൊണ്ട് പോകുന്ന ചേട്ടൻ, അയ്യോ കൊട കൊച്ചു വീണ്. ബാക്കിൽ വണ്ടി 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 വണ്ടി, എടാ വണ്ടിടാ.